ഓക്കെ, നമ്മളെ ഗെയിം ആരംഭിക്കുകയാണ്. ഓരോ ചോദ്യങ്ങളാണ് ഗെയിമിൽ ഉണ്ടാവുക. ഓരോ ചോദ്യത്തിന് ശരിയുത്തരം പറയുന്ന പിള്ളേർക്ക് ഓരോ മുട്ടായി എടുക്കാവുന്നതാണ്. ഓക്കെ, ആദ്യം അൽഫിദയാണ്. അൽഫിദ, ചക്കയ്ക്ക് അറബി പറയുന്ന പേര്? അറിഞ്ഞൂടാ, ബാക്കി പോവാ. സജിന, ചക്കയ്ക്ക് അറബി പറയുന്ന പേര്? ഫനസുൻ. ഓക്കെ, ശരി ഉത്തരമാണ്. ഒരു മുട്ട എടുക്കാം. ഓക്കെ, ദിയ ഫാത്തിമ, ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പാടെ പേരെന്തായിരുന്നു? അറിഞ്ഞൂടാ. ഓക്കെ, ബാക്കി പോവാം. ഹൗലത്തുൽ മിസ്രിയ, ഷെയ്ഖ് ജീലാനി തങ്ങളുടെ യഥാർത്ഥ പേരെന്താണെന്നറിയോ? അബ്ദുൽ ഖാദർ. ഓക്കെ, ഒരു മുട്ട എടുക്കാം. ഓക്കെ, മറിയം, മറിയം സ്കൂളിൽ പോകുന്നുണ്ടാ? പോണണ്ടാ? മിൻഹ സ്കൂളിൽ പോണുണ്ടാ? സ്കൂളിന് അറബി പറയുന്ന പേരെന്താ? മദ്രസ. ഓക്കെ, ഒരു മുട്ട എടുക്കാം. അസദ, നമുക്ക് വായു, ജലം, ഭക്ഷണം, വെള്ളം ഒക്കെ തരുന്ന ആളാരാ? അള്ളാഹു. ഓക്കെ, ശരി ഉത്തരം. ഒരു മുട്ട എടുക്കാം. അമാൻ, നമ്മളെ വീ വീടില്ലേ, വീട് വീട് ബിൽഡിങ് അറിയോ? ഈ ബിൽഡിങ്ങിന് അറബി പറയുന്ന പേരെന്താണെന്നറിയോ? അറിഞ്ഞൂടാ. ഓക്കെ, ബാക്കി പോവാ. ഫൈസാൻ, നക്ഷത്രം അറിയോ? നക്ഷത്രം അറിഞ്ഞൂടാ. ആ, ബാക്കി പോവാ. ആദിൽ, നക്ഷത്രം അറിയോ? Star star. ചന്ദ്രൻ അറിയോ? ചന്ദ്രൻ, ചന്ദ്രൻ അറിഞ്ഞൂടാ. ഓക്കെ, ബാക്കി പോവാ. അറിയാം. ആ, എന്താ പേര് ചന്ദ്രൻ അറബി പറയുന്ന പേര്? ചന്ദ്രൻ അറബി പറയുന്ന പേരെന്താ? ആ, ഹിലാലിൻ. ഓക്കെ, ഒരു മുട്ട എടുക്കാം. യാസീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തായത് എവിടെയാ? അറിഞ്ഞൂടാ. ബാക്കി പോവാ. അൽ നഹിയാൻ, മഹാനായ അബ്ദുൽ ഖാദർ തങ്ങളുടെ ജന്മസ്ഥലം എവിടെയാണെന്നറിയോ? ഹുവയില്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എവിടെയാണെന്നറിയോ? മക്കയിൽ. ഓക്കെ, ഒരു മുട്ട എടുക്കാം. ഒരു മുട്ട എടുത്തു. ഷാഹിദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മാടെ പേരെന്താണെന്നറിയോ? ആമിന. ഓക്കെ, ശരി ഉത്തരം. ഒരു മുട്ട എടുക്കാം.
ഓക്കെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എവിടെയെന്നറിയോ? മരണപ്പെട്ടത്? ഓക്കെ, ഒരു മുട്ട എടുക്കുക. ശരി. റൈഹാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മേൽ ഇറക്കി കൊടുത്ത വേദഗ്രന്ഥത്തിന്റെ പേരെന്താണെന്നറിയോ? നബി തങ്ങൾക്ക് മേൽ ഇറക്കി കൊടുത്ത വേദഗ്രന്ഥം, നമ്മുടെ ഗ്രന്ഥം, നമ്മുടെ കിതാബ് ഏതാണെന്നറിയോ? നമ്മൾ ഓതൊക്കെ ചെയ്യുന്ന, രാത്രി വീട്ടിലൊക്കെ ഇരുന്ന് ഓതുന്ന ഖുർആൻ. ഓക്കെ, ശരി. എത്ര ഒരു മുട്ട എടുക്കുക. അടുത്ത ഇയാദാണ്. ഇയാദിനോടുള്ള ചോദ്യം, ഇയാദേ, കഅബ പൊളിക്കാൻ വന്ന രാജാവിന്റെ പേരെന്താ? അബ്രഹത്ത്. ഓക്കെ, ഒരു മുട്ട എടുക്കുക. ആ അൽഫിദ. ഓക്കെ, ഒന്നാമത്തെ റൗണ്ട് കഴിഞ്ഞു, അടുത്ത രണ്ടാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. ഓക്കെ അൽഫിദ, മൊബൈലിന് അറബി പറയുന്ന പേരെന്താ? മൊബൈല്. രണ്ടാമത്തെ റൗണ്ട് കടക്കുകയാണ്. ഓക്കെ അൽഫിദ, റോസാപ്പൂവിന് അറബി പറയുന്ന പേരെന്താ? റോസാപ്പൂ അറിഞ്ഞൂടാ, ബാക്കി പോവാ. സജിന, റോസാപ്പൂവിന് അറബി പറയുന്ന പേരെന്താ? വാർദത്തുൻ. ഓക്കെ, ഒരു മുട്ട എടുക്കുക. ദിയ ഫാത്തിമ, കഅബ പൊളിക്കാൻ വന്ന അബ്രഹത്തിന്റെ നാട് എവിടെയാ? ഏത് നാട്ടുകാരനായിരുന്നു അബ്രഹത്ത്? അറിഞ്ഞൂടാ? അറിയോ? പിടി ബാക്കി ബാക്കി. അബ്രഹത്തിന്റെ നാട് എവിടെയാണെന്നറിയോ? ഇറാൻ. ഓക്കെ, ഒരു മുട്ട എടുത്തോ. മിൻഹ, നമ്മൾ ആഹാരം കഴിക്കുമ്പോഴും തിന്നുമ്പോഴും കുടിക്കുമ്പോഴൊക്കെ എന്ത് പറയണം നമ്മള്? ബിസ്മില്ലാ. മിടിക്കും മിടിക്കും മിടിക്കും. ഒരു മുട്ട എടുത്തു. ഓക്കെ, അബ്രഹത്തിന് അള്ളാഹു നശിപ്പിച്ചത് എങ്ങനെയായിരുന്നു?
കൊച്ചു കുരുവികളെ വെച്ച്.
കൊച്ചുകുരുകൾ. ഓക്കെ, ഒരു മുട്ട എടുത്തു. നമ്മൾ കഴിച്ചു കഴിയുമ്പോ എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാ. ശരി ഉത്തരം. ഒരു മുട്ട എടുത്തു. ഈ അബ്രഹത്തിനെ നശിപ്പിച്ച കൊച്ചു കുരുവികളെ പേരെന്തുവായിരുന്നു? അബാബിൽ. ഓക്കെ, ശരി ഉത്തരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാപ്പാടെ പേരെന്താണെന്നറിയോ? നബിയുടെ വാപ്പാടെ അബ്ദുള്ള. ശരി ഉത്തരം. നമ്മള് നമ്മള് നമ്മളെ ഉമ്മയ്ക്കും വാപ്പായ്ക്കും വേണ്ടി ഒരു പ്രത്യേക ദുആ നമ്മൾ പഠിച്ചത് ഏതാ ദുആ? അറിയാം. റബ്ബി റഹം റബ്ബി റഹം ഹുമാ. ആ, ഒരു മുട്ട എടുത്തു. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഏത് കൈ കൊണ്ടാ ഭക്ഷണം കഴിക്കേണ്ടത്? വലത്തെ കൈ. ഓക്കെ, ഒരു മുട്ട എടുത്തു. നന്മ ചെയ്ത ആളുകൾ അള്ളാഹു പ്രവേശിപ്പിക്കുന്ന എവിടെയാ? അറിയോ? നന്മ ചെയ്തവരെ തിന്മ ചെയ്തവരെ രണ്ട് സ്ഥലങ്ങളിൽ കടത്തത്തില്ലേ? ഏതൊക്കെയാ സ്ഥലങ്ങൾ അറിയോ? അറിഞ്ഞൂടാ? ഓക്കെ, അറിയാം. ഒന്നിന്റെ പേര് നരകോന്നാ. എങ്ങനെ? സ്വർഗം. ഓക്കെ, ഒരു മുട്ട എടുത്തു. ഇയാതെ, നമ്മള് അഞ്ച് വക്കത്ത് നിസ്കരിക്കത്തില്ലേ? ഏതൊക്കെയാ നിസ്കാരങ്ങളുടെ പേരൊന്ന് പറയാമോ? ആ, ആ ആ ഓക്കെ, ഒരു മുട്ട എടുത്തു. ഫൈസലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മാടെ പേരെന്താണെന്നറിയോ? ആമിന. ഓക്കെ, ഒരു മുട്ട എടുത്തു. ഫുദൈലേ, നമുക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഭൂമിയിൽ ആദ്യമായി അള്ളാഹു നിർമ്മിച്ച ഭവനം ഏതായിരുന്നു? മക്ക. ഓക്കെ, ഒരു മുട്ട എടുത്തു. ഫാസിലേ, വജ്ജഹത്ത് കാണാതെ ഓതറിയോ? വജ്ജഹത്ത്. ആ ഓത്.
وجهت وجهي للذي فطر السماوات والأرض حنيفا مسلما وما أنا من المشركين. إن صلاتي ونسكي ومحياي ومماتي لله رب العالمين لا شريك له وبذلك أمرت وأنا من المسلمين.
ഓക്കെ, ഒരു മുട്ട എടുത്തു. ഓക്കെ, ലാസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ്. ഇതിൽ രണ്ടുപേരിൽ ഒരാ ഒരാളായിരിക്കും ശരി ഉത്തരം, ഒരാളേ ഉള്ളൂ. ശരി ഉത്തരം പറഞ്ഞാൽ അദ്ദേഹത്തിന് മുട്ടായി സ്വന്തമാക്കാം, അല്ലെങ്കിൽ ഈ മുട്ടായി എനിക്ക് തന്നെയായിരിക്കും സ്വന്തം. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. റുക്കുവിൽ നമ്മൾ ചെല്ലേണ്ട ദിക്ർ ഏതാ? ദിക്ർ, റുക്കു ചെയ്യുമ്പോഴുള്ള ദിക്ർ അറിഞ്ഞൂടാ? ആ ബാക്കി പോക്കിയോ. ആർക്ക് പറയാം? യാസീൻ എവിടെ? യാസീൻ യാസീൻ വന്നില്ലായിരുന്നല്ലോ. യാസീൻ വന്നില്ലായിരുന്നു. യാസീൻ വന്നില്ല. യാസീനെ വിളി.
ഇപ്പോൾ ബാക്കിയിരിക്കുന്നു.
യാസീൻ ഇങ്ങോ. യാസീൻ റൗണ്ട് വന്നില്ലല്ലേ? ഫ്രണ്ടി വാ, ഇവിടെ വാ. ദിക്ർ അറിഞ്ഞൂടാ? അപ്പം അപ്പൊ ഈ മുട്ടായി എനിക്ക് തന്നെ സ്വന്തം.
ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നല്ലേ?
അപ്പൊ നമ്മളെ അൽഫിദ് ഒരു ചോദ്യം, ഇപ്പം മുട്ടായി കിട്ടാത്ത രണ്ട് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു ഒട്ടും ഉത്തരം പറയാത്ത. അപ്പൊ അവരോട് ഒരു ചോദ്യം കൂടെ ചോദിച്ചു. ആ ചോദ്യത്തിൽ അൽഫിദ് ഇതാ ഉത്തരം പറഞ്ഞു. ഓക്കെ, ചോദ്യം ഒന്നും കൂടെ ആവർത്തിക്കുക. കൈകെട്ട്, നിസ്കാരത്തിൽ കൈകെട്ടിയ ഉടനെ നമ്മളൊരു ദുആ ചെല്ലും, വജ്ജത്ത് വജിഹിയ അല്ലേ? ആ ദുആയ്ക്ക് അറബി പറയുന്ന പേര പേരെന്താ? ദുആഉൽ, ഉറക്കെ പറ. ആ ദുആഉൽ ഇഫ്തിതാഹ്. ഓക്കെ, ആ ഉണ്ട് അടുത്തു.